അന്താരാഷ്ട്ര തുറമുഖ വികസനം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ലാഭം കൊയ്യാനൊരുങ്ങി തമിഴ്നാട്. കേരളത്തിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ വ്യവസായ പാർക്കുകൾ ആരംഭിക്കാനുള്ള നടപടികൾ തമിഴ്നാട് ആരംഭിച്ചു കഴിഞ്ഞു. ഇത്തരം അനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടുവെന്നാണ് വിലയിരുത്തൽ. സ്ഥലം സർക്കാർ കണ്ടെത്തി നൽകാത്ത സാഹചര്യത്തിൽ ഇതിനായി മുന്നിട്ടിറങ്ങുകയാണ് Chamber of Commerce. Zee Malayalam News exclusive വാർത്ത.
കേരളത്തിന്റെ അഭിമാന പദ്ധതിയായ vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ സാധ്യതകൾ കൃത്യമായി ഉപയോഗിക്കാനുള്ള നടപടികൾ ആരംഭിച്ച് തമിഴ്നാട് സർക്കാർ. ഇതിന്റെ ഭാഗമായി തിരുനെൽവേലി ജില്ലയിൽ 4 പുതിയ സീപ്കോട്ട് വ്യവസായ പാർക്കുകൾക്ക് അടുത്തിടെ അംഗീകാരം നൽകി. നാങ്കുനേരിയിൽ 2 പാർക്കുകൾക്കായി 2260 ഏക്കറിലധികം ഭൂമി ഏറ്റെടുക്കാൻ ഉത്തരവ് പുറപ്പെടുവിച്ചു. മൂലങ്കര പട്ടികയിൽ മൂന്നാമത്തെ പാർക്ക് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതേസമയം കേരളം ഈ സാധ്യത വേണ്ട രീതിയിൽ ഉപയോഗിക്കാനുള്ള ശ്രമം പോലും ഇതുവരെ ആരംഭിച്ചിട്ടില്ലെന്നാണ് ആക്ഷേപം. വ്യവസായി സ്ഥലം ചോദിക്കുമ്പോൾ 200 കിലോമീറ്റർ മാറിയുള്ള പെരുമ്പാവൂറും പാലക്കാടുമൊക്കെ നൽകാമെന്നാണ് സർക്കാർ നിലപാട്. വിഴിഞ്ഞത്തോടടുത്തുള്ള സ്ഥലങ്ങളിൽ ഭൂമി വില കൂടുതലായതിനാൽ ഏറ്റെടുത്ത് ലീസിന് നൽകാൻ കഴിയില്ലെന്നാണ് വിശദീകരണം. ഇതോടെ കേരളത്തിൽ നടപ്പിലാക്കേണ്ട പല പദ്ധതികളും തമിഴ്നാട്ടിലേക്ക് പോകും. ഇത്തരം പദ്ധതികൾക്ക് സർക്കാർ ഭൂമി അനുവദിക്കണമെന്ന് കോൺഗ്രസ് നേതാവ് KS Sabarinathan ആവശ്യപ്പെട്ടു.
പല കമ്പനികളും ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലൊന്ന് അന്വേഷിക്കുമ്പോൾ അവർ തിരുവനന്തപുരത്ത് സ്ഥലം വേണമെന്ന് പറയുമ്പോൾ അത് കൊടുക്കാൻ സർക്കാരിന് കഴിയുന്നില്ല. ഇവിടെ ഒരു ഇതായിട്ട് ബന്ധപ്പെട്ട് ഒരു 50 ഏക്കർ പോലും സർക്കാരിന് അക്വയർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ അതേ സമയത്ത് തമിഴ്നാട് തിരുവനന്തപുരത്തിനടുത്തുള്ള പ്രദേശങ്ങളിൽ ഏകദേശം 2000 ഏക്കറിൻ്റെ പാർക്കുകൾ കൊണ്ടുവരികയാണ്. ഇവിടെ തൊഴിലവസരങ്ങൾ, തൊഴിൽ സ്ഥാപനങ്ങൾ ആഗ്രഹിക്കുന്ന വ്യവസായികൾക്ക് സർക്കാർ പറയുന്നത് പാലക്കാടും പെരുമ്പാവൂരും പോകാനാണ്. അപ്പം അതല്ല, സർക്കാർ ഈ ഒരു വിഴിഞ്ഞത്തിൻ്റെ ഒരു ഭാവി കണ്ടുകൊണ്ട് ഇവിടെ കൂടുതൽ തൊഴിലവസരങ്ങൾ, കൂടുതൽ സ്ഥാപനങ്ങൾ തുടങ്ങുവാൻ കേരളത്തിൽ ഉള്ള സർക്കാരിൻ്റെ സ്ഥലങ്ങൾ അതിനുവേണ്ടി ഉപയോഗിക്കണം. അല്ലെങ്കിലുള്ള പ്രൈവറ്റായിട്ടുള്ള സ്ഥലമൊക്കെ അക്വയർ ചെയ്തുകൊണ്ട് ഇവിടെ കൂടുതൽ വ്യവസായാധിഷ്ഠിതമായിട്ട് കേരളത്തിനും ഇവിടുത്തെ പ്രകൃതിക്കും പറ്റുന്ന രീതിയിലുള്ള സ്ഥാപനങ്ങൾ തുടങ്ങണം.
സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുക്കൽ നടപടികളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന സാഹചര്യത്തിൽ നേരിട്ട് ഇറങ്ങുകയാണ് ട്രിവാൻഡ്രം ചേമ്പർ ഓഫ് കൊമേഴ്സ്. തുറമുഖത്തിന് 15 കിലോമീറ്റർ ചുറ്റളവിലുള്ള ഭൂമി വ്യവസായികൾക്ക് ലഭ്യമാക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായി പ്രസിഡന്റ് KS Raghuchandran Nair പറഞ്ഞു.
ഭൂമിക്ക് കൊടുക്കേണ്ട വില ഗണ്യമായിട്ടുള്ള വില കൊടുക്കേണ്ടി വരും. കാരണം പദ്ധതി വന്നു കഴിഞ്ഞു. ഇതൊരു 5 വർഷം മുമ്പ് ഇത് ചെയ്തിരുന്നെങ്കിൽ, ഈ സർക്കാരിൻ്റെ കയ്യിൽ ഭൂമി ഒരു 1000-2000 ഏക്കർ കയ്യിൽ നിന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ പദ്ധതി കുറച്ചുകൂടെ നമുക്ക് ആൾക്കാർക്ക് ഭൂമി കൊടുക്കാം. അപ്പം നമുക്കിവിടെ ഭൂമിയുടെ ലഭ്യത കുറവുണ്ടെന്ന് ഇവർ പറയുന്നു. ആക്ച്വലി സത്യം പറഞ്ഞാൽ ഭൂമിയുടെ ലഭ്യത കുറവില്ല. ഇപ്പോൾ ചേംബർ ഓഫ് കോമേഴ്സ് ഈ വരുന്ന 2 ദിവസത്തിൻ്റെ അകത്ത് ഞങ്ങളൊരു പരസ്യം ഇറക്കുന്നുണ്ട്. ഈ പരസ്യം പറയുന്നത് ഭൂമിയുള്ള ആൾക്കാർ താല്പര്യമുണ്ട്, പദ്ധതിയായിട്ട് ചേർന്ന് ചെയ്യാൻ കൈകോർക്കാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ 50 സെൻറ്റ് മുകളിലുള്ള ആൾക്കാർ ചേംബറായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ് തരിക.
50 സെൻറ്റ് മുകളിൽ എത്ര ഏക്കർ ആവട്ടെ, എത്ര ഏക്കറായാലും കുഴപ്പമില്ല. നിങ്ങൾ പദ്ധതിയായിട്ടുള്ള ഇതിൽ കൈ കൊടുക്കാൻ തരാം, ഭൂമിയുടെ ഡീറ്റെയിൽസ് തരിക. അത് രണ്ട് രീതി, മൂന്ന് രീതി വരാം. ഒന്ന്, നിങ്ങൾക്ക് ഭൂമി വിലയ്ക്ക് കൊടുക്കാൻ.
ലിങ്ക് റോഡുകളുടെ പണി കൂടി പൂർത്തിയായാലേ തിരുവനന്തപുരത്തിന് വികസനത്തിന്റെ ഗുണം ലഭിക്കുകയുള്ളൂ.
സർക്കാർ എന്ന് പറയുന്നത് ഇപ്പോഴും താമസമില്ല, നമുക്ക് ഡിലേഡ് അല്ല. നമ്മൾ ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോർ ഉണ്ട്. ഇപ്പം നമ്മൾ പറയുന്ന ബാലരാമപുരം മുതൽ നാവായിക്കുളം വരെ പോകുന്ന പദ്ധതിയുണ്ട്, റോഡുണ്ട്. അത് കൂടാതെ ഔട്ടർ റിംഗ് റോഡും സർക്കാരിൻ്റെ പദ്ധതിയിലുണ്ട്. ഇത് അടിയന്തരമായിട്ട് ഈ സ്ഥലം നോട്ടിഫൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാർ ഇൻവെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അന്ന് നമ്മുടെ ഇൻവെസ്റ്റ് കേരളയിൽ ശ്രീ നിതിൻ ഗഡ്കരി അനൗൺസ് ചെയ്തതാണ് 5000 കോടി രൂപയോളം നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന പദ്ധതിക്ക് ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോറിന് ഇൻവെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അത് എത്രയും നേരത്തെ സർക്കാർ നോട്ടിഫൈ ചെയ്യുക, അതിന് എത്രയും നേരത്തെ നോട്ടിഫൈ ചെയ്യുക, കോമ്പൻസേഷൻ കൊടുക്കുക, ആ റോഡെടുത്ത് എത്രയും നേരത്തെ കേന്ദ്ര സർക്കാർ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് വിട്ടുകൊടുത്താൽ ആ ഒരു പദ്ധതി ഇപ്പം അല്ലെങ്കിൽ ഒരു 2-3 വർഷത്തിനകത്ത് വരും. അത് നല്ല രീതിയിലുള്ള റോഡ് വീതിയുള്ള പദ്ധതിയായിട്ട് വരുവാണെങ്കിൽ, ഇപ്പം ഈ പറഞ്ഞ ഞാൻ മനസ്സിലാക്കുന്ന ആദ്യം ഈ പദ്ധതിക്ക് 100 മീറ്റർ റോഡായിരുന്നു. റോഡിൻ്റെ വീതി കുറഞ്ഞ് കുറഞ്ഞ് പിന്നെ ഇപ്പം മുഖ്യമന്ത്രി ഇടപെട്ടുകൊണ്ടാണ് ആ പദ്ധതിയുടെ റോഡിൻ്റെ വീതി കൂടിയിരിക്കുന്നത്.
ലഭ്യതയ്ക്കനുസരിച്ച് ഭൂമി ഏറ്റെടുക്കൽ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് വിസിൽ MD ദിവ്യ S Iyer പറഞ്ഞു.
യഥാർത്ഥത്തിൽ നമ്മൾ KSWMPയിൽ എനിക്കിപ്പോൾ വേസ്റ്റ് മാനേജ്മെൻറ്റ് ചുമതലയും കൂടിയുണ്ട്. അപ്പോൾ അവിടെയും ഞങ്ങൾ ഭൂമി ഏറ്റെടുക്കുവാനുള്ള ഒരു കാലതാമസം ഉണ്ടാവുന്നു എന്നുള്ളത് കൊണ്ട് ഈ നെഗോഷിയേറ്റഡ് പർച്ചേസ് വഴി നമുക്ക് ഭൂമി വിൽക്കാൻ തയ്യാറായിട്ടുള്ള വ്യക്തികളിൽ നിന്നും നമുക്ക് വാങ്ങാനുള്ള ഒരു സൗകര്യമാണ് ആ ഒരു പുതിയൊരു മാർഗത്തിലൂടെ നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ അത് തന്നെ നമുക്ക് തീർച്ചയായിട്ടും vizhinjam വിനിയോഗിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രപ്പോസൽ ഇപ്പോൾ നമ്മൾ നൽകിയിട്ടുണ്ട് വിസിലിൻ്റെ ഭാഗത്ത് നിന്ന്.
vizhinjam തുറമുഖത്തിന്റെ സാധ്യതകൾ പൂർണ്ണമായും പ്രയോജനപ്പെടുത്താൻ പോരുന്ന ആസൂത്രണം സംസ്ഥാന സർക്കാരിനില്ലെന്നാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. അവസരം പ്രയോജനപ്പെടുത്തി vizhinjam ലാഭം കൊയ്യാൻ tamilnadu ഒരുങ്ങിക്കഴിഞ്ഞു. പ്രാദേശിക വികസനം കൂടി നടപ്പിലാക്കേണ്ട സർക്കാർ ഉത്തരവാദിത്തത്തിൽ നിന്ന് പിന്നോട്ട് പോയെന്ന് വ്യക്തം. Rajeesh Narikkuni, Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.